നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. എട്ടര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമ വിധി എത്തിയിരിക്കുകയാണ്. ആദ്യ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. ഗൂഢാലോചന, ബലാത്സംഗ കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുകയാണ്. Pulsar Suni, Martin Antony, B Manikandan, V P Vijesh, H Saleem എന്ന വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് ആറ് പ്രതികൾ. എന്നാൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ആറ് ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞുവെങ്കിലും ദിലീപിനെതിരെ ചുമത്തിയിരുന്നത് ഗൂഢാലോചന കുറ്റമായിരുന്നു. എന്നാൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായിട്ട് സാധിച്ചില്ല എന്നും അതുകൊണ്ട് ദിലീപിനെ വെറുതെ വിടുകയാണെന്നും വിധി വന്നിരിക്കുകയാണ്. എറണാകുളം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് തന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ഓഫീസിലാണ് ആദ്യമെത്തിയത്. തുടർന്ന് ഓഫീസിൽ നിന്ന് അഭിഭാഷകർക്കൊപ്പം കോടതിയിലേക്ക് പോവുകയായിരുന്നു. അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയ ദിലീപിൽ നിന്ന് മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും ഒന്നും പറഞ്ഞിരുന്നില്ല. തുടർന്ന് അഭിഭാഷകർക്കൊപ്പം ദിലീപ് കോടതിയിൽ പ്രവേശിക്കുകയായിരുന്നു. അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനിയും കോടതിയിലെത്തിയിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി അടക്കമുള്ളവരും അഭിഭാഷകർക്കൊപ്പം കോടതിയിലെത്തിയിരുന്നു. പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ച ചാർലി തോമസും കേസിലെ പ്രതിയായ വടിവാൾ സലീം എന്ന സലീമും കോടതിയിലെത്തിയിരുന്നു. പ്രോസിക്യൂട്ടർ അടക്കമുള്ള അഭിഭാഷകരും കോടതിയിലെത്തി വിധി കേൾക്കുന്നതിനായി കോടതി മുറി അഭിഭാഷകർ ഉൾപ്പെടെ ഉള്ളവരാൽ തിങ്ങി നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ആരംഭിച്ച നിയമ പോരാട്ടത്തിനാണ് വർഷങ്ങൾക്കിപ്പുറം വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. കൊച്ചിയിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ നടി ആക്രമണത്തിന് ഇരയായത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനി അടക്കം ആറ് പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയിരുന്നത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല എങ്കിലും സംഭവത്തിന്റെ മുഖ്യ ആസൂത്രകനെന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന എട്ടാം പ്രതിയായ ദിലീപ് ദിലീപിനെതിരെയും ഗൂഢാലോചന കുറ്റം ചുമത്തിയിരുന്നു. ഇപ്പോൾ ദിലീപ് ദിലീപിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച വിചാരണ നടപടികൾ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിനാണ് പൂർത്തിയായത്. അതേസമയം കേരളത്തെ ഞെട്ടിച്ച കേസിൽ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടും എന്നാണ് പ്രതീക്ഷയെന്ന് അതിജീവിതയുടെ അഭിഭാഷക വിധി വരുന്നതിന് മുൻപ് പ്രതികരിച്ചിരുന്നു. മതിയായ തെളിവുകൾ ഹാജരാക്കുകയും തിരിച്ചടി ഉണ്ടായാൽ സുപ്രീം കോടതി വരെ പോകും എന്നായിരുന്നു ടി ബി മിനി മാധ്യമങ്ങളോട് വിധി വരുന്നതിന് മുൻപ് പ്രതികരിച്ചിരുന്നത്. നീതിക്കായുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസത്തെ കാത്തിരിപ്പ് അവസാനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ ഡബ്ല്യു സി സി അതിജീവിതയുടെ അസാമാന്യ ധൈര്യത്തെ പ്രകീർത്തിച്ചു. അതിജീവിതയുടെ പോരാട്ടം എല്ലാ അതിജീവിതകൾക്കും വേണ്ടിയാണെന്ന് ഡബ്ല്യു സി സി ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. ഇക്കാലം അത്രയും അതിജീവിത കാണിച്ച ധൈര്യത്തിനും പ്രതിരോധത്തിനും സമാനതകളില്ലെന്നും ഡബ്ല്യു സി സി കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കുറ്റപത്രം സമർപ്പിച്ച് മൂന്ന് വർഷത്തിന് ശേഷമാണ് നടി ആക്രമിച്ച കേസിൽ വിചാരണ തുടങ്ങിയത്. ഈ സമയത്തിനുള്ളിൽ പല ആവശ്യങ്ങൾ ഉന്നയിച്ച് ദിലീപ് നൽകിയത് ഇരുപത് ഹർജികളാണ്.
സിനിമാ ചിത്രീകരണത്തിനായി വിദേശത്ത് പോകാൻ അനുമതി വേണം, നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങൾ ലഭിക്കണം, കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ച മുഴുവൻ രേഖകളും ലഭിക്കണം, മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് തടയണം, അങ്ങനെ തുടങ്ങി നിരവധി ഹർജികളാണ് കോടതിയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ തുടരവെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും ദിലീപ് ഹർജി നൽകി. ഹൈക്കോടതി തള്ളിയതോടെ സുപ്രീം കോടതിയിലും പോയി. ഒടുവിൽ ഹർജി തന്നെ പിൻവലിച്ചു. ബാലചന്ദ്രകുമാറിന്റെ മൊഴിപ്രകാരം കോടതി ഉത്തരവിട്ട തുടരന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടും ദിലീപ് മേൽക്കോടതിയെ സമീപിച്ചു. തുടരന്വേഷണത്തിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന ഭീതിയിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചു. തുടരന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിലെത്തിയപ്പോൾ അതിന്റെ പകർപ്പ് വേണമെന്നായി. ഒടുവിൽ ദിലീപിന്റെ ആവശ്യം തുടരന്വേഷണം റദ്ദാക്കണമെന്നായി. ഇത് മുൻനിർത്തിയും ഹർജി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ തുടരന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയിൽ നടി കക്ഷി ചേർന്നുള്ള ഇടപെടലും കേരളം കണ്ടു. അങ്ങനെ മൊത്തം തൊണ്ണൂറോളം ഹർജികളാണ് വിചാരണ വേളയിൽ ഉടനീളമായി ദിലീപ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആറിനാണ് ഒന്നാം പ്രതി പൾസർ സുനി, എട്ടാം പ്രതി നടൻ ദിലീപ് അടക്കമുള്ള പത്ത് പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തുന്നത്. കൃത്യം നടന്ന ഏകദേശം മൂന്ന് വർഷം പിന്നിടുമ്പോൾ ജനുവരി മുപ്പതിന് സാക്ഷി വിസ്താരവും ആരംഭിച്ചു. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വിചാരണ നടപടികൾ. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഇതിന് മാത്രം നാനൂറ്റി മുപ്പത്തെട്ട് ദിവസമെടുത്തു. ചലച്ചിത്ര താരങ്ങളായ ഭാമ, സിദ്ദിഖ്, ഇടവേള ബാബു, ബിന്ദു പണിക്കർ തുടങ്ങി ഇരുപത്തെട്ട് സാക്ഷികൾ വിചാരണയ്ക്കിടെ മൊഴിമാറ്റി. പതിനൊന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിൽ വിചാരണ പുനരാരംഭിച്ചു. ഇതിനിടെ വിചാരണ കോടതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച് രണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചിരുന്നു. അതിജീവിതയുടെ അപേക്ഷ പരിഗണിച്ച് അഡ്വക്കേറ്റ് വി അജകുമാറാണ് മൂന്നാമത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ചുമതലയേറ്റത്. സാക്ഷി വിസ്താരം അനന്തമായി നീണ്ടതോടെ വിചാരണ കോടതിയുടെ അപേക്ഷ പരിഗണിച്ച് സുപ്രീം കോടതി പലതവണ കാലാവധി നീട്ടി നൽകി. ക്രോസ് വിസ്താരത്തിന് ഏറ്റവും സമയമെടുത്തത് ദിലീപിന്റെ അഭിഭാഷകനായിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ നൂറ്റിപ്പത്ത് ദിവസത്തോളമാണ് വിസ്തരിച്ചത്. ഇതിൽ എൺപത്തിയേഴ് ദിവസവും എടുത്തത് ദിലീപിന്റെ അഭിഭാഷകനാണ്. കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ദിലീപ് പ്രതിയായിരുന്നില്ല. ആറു മാസത്തിന് ശേഷം അനുബന്ധ കുറ്റപത്രം നൽകിയാണ് ദിലീപിനെ എട്ടാം പ്രതിയാക്കുന്നത്. കേസിലെ പ്രതികൾ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന ചെയ്യുമെന്ന ദിലീപിന്റെ പരാതി തന്നെ അന്വേഷണത്തിന്റെ ഗതി മാറ്റി. ദിലീപിന്റേതായിരുന്നു കൊട്ടേഷൻ എന്ന് വ്യക്തമാക്കുന്ന കത്ത് ഒന്നാം പ്രതി പൾസർ സുനി സഹതടവുകാരനെ കൊണ്ട് എഴുതി വെച്ചിരുന്നു. പിന്നാലെ ദിലീപിന് ജയിലിൽ നിന്ന് ഒന്നര കോടി ആവശ്യപ്പെട്ട് സുനിയുടെ സഹതടവുകാരൻ വിഷ്ണു സനലിന്റെ ഫോൺ. ഇതോടെ ദിലീപിന്റെ പരാതി ഡി ജി പിക്ക് മുന്നിലെത്തി. പരാതി എത്തി രണ്ട് മാസത്തിന് ശേഷം ജൂൺ ഇരുപത്തെട്ടിനാണ് ദിലീപും സുഹൃത്തായ നാദിർ ചോദ്യമു ചോദ്യമുനയിലായത്. ജൂലൈ പത്തിന് അറസ്റ്റിലായ ദിലീപ് എൺപത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് ജയിൽ മോചിതനായത്.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on On metro matinee dot com.
metromatinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.